ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അതായത് ഇപ്പോഴും നമ്മൾ കാണുന്നത് അഹങ്കാരിയായ അനുമോളെയാണ്. അനുമോൾക്ക് നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. പക്ഷേ ഇപ്പോഴനുമോളെ നോക്കുമ്പോൾ അനുമോൾ ഒരാളെ പോലും അനുസരിക്കാൻ തയ്യാറില്ല. ബിഗ് ബോസിനെ അനുസരിക്കാൻ തയ്യാറില്ല, അതിന്റെ ഗെയിമുകളെ അനുസരിക്കാൻ തയ്യാറില്ല. ഏതായാലും പൊളിച്ചടുക്കി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ രാജാക്കന്മാർ. അവർ പറയുന്നുണ്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ക്യാമറ സ്പേസ് നോക്കിയിട്ട് കരയുകയും അതുപോലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് അനുമോള് ചെയ്യുന്നത്. അനുമോള് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും തന്നെ അസൂയ കൊണ്ട്, അസൂയയും അതുപോലെ കുശുമ്പും കൊണ്ട് ഒറ്റപ്പെടാനുള്ള ഒരു വഴിയിലേക്കാണ് പോയിരിക്കുന്നത്. അനുമോൾക്കറിയാം, എനിക്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പുറത്ത് ആളുണ്ട്, പുറത്ത് കുറച്ച് ആൾക്കാരുണ്ട്, സ്റ്റാർ മാജിക്കിന്റെ കുറച്ച് ബുദ്ധിയില്ലാത്ത ടീമുകളുണ്ട് എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അനുമോള് ഇമ്മാതിരി അഹങ്കാരം കാണിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് വളരെ മോശമായ ഗെയിം കണ്ടു കഴിഞ്ഞ് ഇന്ന് രാവിലെ മുതൽ അനുമോള് നല്ല മൂഡിലല്ല. അനുമോൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും കരച്ചൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രാറ്റജി ആക്കിയിരിക്കുകയാണ്. കരച്ചലിലൂടെ ജനങ്ങളെ കൊണ്ടുവരാം എന്നുള്ള ആരോ പറഞ്ഞു കൊടുത്തതുപോലെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നിലപാടും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഒരു നിലപാടുമില്ലാത്ത ഒരു സ്ത്രീയായിട്ട് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശൈത്യ പോലും മുന്നിലേക്ക് വരുമ്പോഴേ അനുമോള് നേരെ പുറകിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ബിഗ് ബോസ് ആണ് ഗെയിം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജിസയിലോ അല്ലെങ്കിൽ നമ്മുടെ നിവിനോ ഒന്നുമല്ല, അവിടെ ബിഗ് ബോസിന്റെ ഗെയിമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഗെയിം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇപ്പോൾ ഇവരെ രണ്ടുപേരെയും രാജാക്കന്മാരും സർവ്വ അധികാരികളാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഗെയിം പ്ലാനാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ പൊളിച്ചു മാറ്റണം, അല്ലാതെ ഞാൻ ആർക്കു വേണ്ടിയിട്ടും ഇങ്ങനെ നിന്നു കൊടുക്കത്തില്ല, എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെതായ ഗെയിം മാത്രമേ കളിക്കാൻ കഴിയുള്ളൂ, എനിക്ക് കപ്പ് മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അനുമോള് കളിക്കുന്നത്. അതായത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നും അനുസരിക്കില്ല. ഇതാണ് അനുമോളുടെ പൊതുവെയുള്ള ഇപ്പോഴത്തെ നിലപാട്. ഇതിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ ഒരിക്കലും കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രേക്ഷകർ ഒരു കാരണവശാലും കൂട്ടു നിൽക്കത്തില്ല. ഇന്ന് രാവിലെ മുതൽ വരുന്ന കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അനുമോള് കാണിക്കുന്നത് ഒരാൾക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടാനുള്ള വഴിയുമില്ല. കാരണം എന്താ, ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ നമ്മൾ ബിഗ് ബോസിൽ ഒരുപാട് കണ്ടതാണ്, ഒരുപാട് കണ്ടിട്ട് മടുത്തുപോയതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാടകമൊക്കെ കൊണ്ടുവന്നാൽ എൻ്റെ പൊന്നനുമോളെ ഉള്ള വോട്ടും കൂടി നിങ്ങൾക്ക് പോകുന്നേ ഉള്ളൂ. ഇന്ന് മുതലെന്ന് പറഞ്ഞാൽ അനുമോളെ വെറുത്തു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. അതാണ് മനസ്സിലാക്കേണ്ടത്. നല്ല ഗെയിമായിട്ട് വന്നതാണ്. ഇന്ന് രാവിലെ ഒരുപാട് പോളും കാര്യങ്ങളൊക്കെ കണ്ടു. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ അനുമോള് പുറകോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ ഒരു ഗെയിം അനുസരിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജിസയിലായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിവിനായി കഴിഞ്ഞാലും ആ ഒരു ഗെയിം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഏതായാലും അവർക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അതായത് നിവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത് അയാൾ അങ്ങനെ ഒരാളുടെയും ഭാഗത്ത് കൂടുന്ന ഒരാളൊന്നുമല്ല, എല്ലാം കൃത്യമായിട്ട് നർമ്മത്തിലൂടെ പറയുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അത് അയാളുടെ കയ്യിൽ ഭദ്രമാണ്. വേറെ ആരുടെ കയ്യിലാണെങ്കിൽ, പപ്പാനിയുടെ കയ്യിലാണെങ്കിൽ അയാൾ നല്ല രീതിയിൽ പക വീട്ടുമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നിവിൻ ഇതൊന്നും പക വീട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപദ്രവിക്കാനോ ഒന്നും ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ നമ്മുടെ അനുമോളൊക്കെ എന്താണ് ഇത് കിട്ടാത്തതിലുള്ള നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പുമാണ്. അതായത് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, എല്ലാ ഗെയിമിലും ഞാൻ ഫസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഇത് മാത്രമേ നടക്കാതൂ എന്നുള്ള ഒരു ഇത് അനുമോളൊക്കെ ഉണ്ട്. അത് കിട്ടാത്തതിൻ്റെ കുശുമ്പ് നല്ല രീതിയിൽ അനുമോളൊക്കെ ഉണ്ട്. അത് തന്നെയാണ് നമ്മളിന്ന് കാണുന്നതും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനുമോളൊക്കെ മാത്രമുള്ള ഒരു എന്താ പറയണ്ട ഒരു അസൂയയും കുശുമ്പാണെന്ന് വിചാരിക്കരുത്. അവിടെയുള്ള മിക്ക ആൾക്കാർക്കും ഉണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിയെ സംബന്ധിച്ചായാലും അതുപോലെ തന്നെ മറ്റ് ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കുശുമ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതോ അവർക്കൊരു പ്രത്യേക ഈഗോ ഉണ്ട് അവിടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഞങ്ങൾ എന്തോ ഒരു സ്റ്റാറാണ്, ഞങ്ങൾ ടി വിയിലും അതുപോലെ സിനിമയിലൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരാണ്, ഇവിടെയുള്ളവന്മാരൊക്കെ വെറും കീടങ്ങളാണ് എന്നുള്ള തരത്തിൽ അവർക്ക് ചെറിയൊരു അസൂയ മാത്രമല്ല ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തലക്കനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അപ്പാനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകോട്ട് പോകുന്നത്. അപ്പാനിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗെയിമറാകാനുള്ള ഒരു ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അയാളുടെ ഈഗോയും പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ തരം താഴ്ത്തിയുള്ള സംസാരിക്കലും ഇതൊക്കെ കൊണ്ടാണ് അയാൾ പുറകോട്ട് പോയിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഇപ്പോഴും ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഓരോരോ ട്രാക്കുകളും അതുപോലെ ട്രാപ്പുകളും ഇതൊക്കെ കൊടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ തന്നെ എന്ന് പറഞ്ഞാൽ ജിസൈലിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ജിസൈലിന് നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു ഇതാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നിവിന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച നമ്മൾ വിചാരിച്ച ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ ഈ മറ്റേ വേറെ ആർക്കെങ്കിലും, അതായത് കയ്യൂക്കുള്ള കാര്യക്കാരൻ എന്നാണല്ലോ, ഇവർ രണ്ടുപേരും അത്രയ്ക്ക് കയ്യൂക്കുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല. അഭിലാഷിനൊക്കെയാണ് കിട്ടുക എന്നൊക്കെ ഞാൻ കരുതിയത്. പക്ഷേ അവരെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് ഈ സർവ്വ അധികാരം വാങ്ങിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക ബിഗ് ബോസ് തന്നെ ഒരു കളി കളിച്ച ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ട ആള് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആര്യനെതിരെ ആര്യനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ഫാൻസ് എല്ലാവരും തിരിഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. ലാലേട്ടനോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഹുമാനവും ഇല്ലാതെ അയാളെ ശരിക്കും ലാലേട്ടനെ കളിയാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ലാലേട്ടനോട് വീണ്ടും ചോദിച്ചിട്ട് അത് എന്താ പറയുക ഒരു ഒരു മണ്ടത്തരമാണ് ചോദിച്ചതെങ്കിലും ആ മണ്ടത്തരമല്ല അയാൾ നിങ്ങൾക്കും ഇരിക്കട്ടെ, ഞാൻ നിങ്ങളെക്കാട്ടിയും വലിയ ആളായിട്ട് വരും, രൺബീർ കബീർ എന്ന രൺബീർ കബീർ എന്ന കപൂറാണ് ഞാൻ എന്നുള്ള തരത്തിൽ അയാൾ ഇങ്ങനെ പറഞ്ഞു സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ ആ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും തന്നെ അയാൾ ഈ ഒരു പിന്നെ എന്താ പറയണ്ടേ ഇതിലോടുകൂടി പുറത്തു പോകാനുള്ള ഒരു ചാൻസ് കൂടി കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലാലേട്ടനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കമന്റുകളും അതുപോലെ പ്രേക്ഷകരുടെ അഭിപ്രായം ഒക്കെ അത് തന്നെയാണ്. പിന്നെ അയാളൊക്കെ ഒന്നും പറഞ്ഞ് ഈ ബിഗ് ബോസ് ചേർന്നല്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാനാണ് ഈ ആര്യൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. അതായത് അയാൾ എന്തൊക്കെയോ അയാൾക്ക് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്, പക്ഷെ അതൊന്നും ഇവിടെ വില പോകുന്നില്ല. അത് നമുക്കൊരു അയാളുടെ ഒരു ദയനീയ പരാജയമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇപ്പോഴും നമ്മുടെ അനീഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനീഷ് ഇപ്പോഴും പഴയതിലും കുറച്ചുകൂടി ഉഷാറായിട്ടുണ്ട്. ഏതായാലും അനീഷ് പൊങ്ങി വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമത്തിൽ തന്നെയാണുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരെയും രണ്ട് മത്സരാർത്ഥികളാക്കി. ഇതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആദില നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ട്. ഒരു കാര്യം പറയാലോ, ഈ ആദിലയായാലും നൂറയായാലും, അതായത് ഈ ആദില പലപ്പോഴും എന്ന് പറഞ്ഞാൽ സർവ്വ അധികാരം ഈ നൂറയുടെ മേലെടുക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറയ്ക്ക് എവിടെയും സംസാരിക്കാനുള്ള വോയിസ് ഇല്ല, അല്ലെങ്കിൽ നൂറ എപ്പോഴും ഒരു പാപമായി പോകുന്നു, നൂറ ഒന്നും പറയുന്നില്ല എന്നുള്ള പരാതികളും വിമർശനങ്ങളും ഒരുപാടുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വ്യക്തിത്വം പണയം വെക്കുന്നത് എന്നുള്ള തരത്തിൽ. ഏതായാലും അവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ കപ്പിൾസാണ് മറ്റേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വോയിസ് പോലും ഇല്ലാതെ ഒരാളെ എന്ന് പറഞ്ഞാൽ അടിമയാക്കി വെക്കുക എന്നുള്ള തരത്തിലേക്കാണ് ഈ ആദില നൂറ എന്ന് പറയുന്ന ആ കപ്പിൾസിലെ ആദില പോയിരിക്കുന്നത്. എങ്ങനെ തൻ്റെ അടിമയാക്കിയിട്ട് നൂറെ വെക്കാം, ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന് ബിഗ് ബോസ് തന്നെ എന്ന് പറഞ്ഞ ഒരു അവസാനം കൊടുത്തിരിക്കുകയാണ്. അതായത് ഇനി നിങ്ങൾ രണ്ടും രണ്ട് മത്സരാർത്ഥികളാണ്. അങ്ങനെ പറഞ്ഞു പറയുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു എന്താ പറയേണ്ടത്, ആദിലേക്ക് ഭയങ്കരമായിട്ടുള്ള അമർഷവും ദേഷ്യവും ഒക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ തെറ്റിപ്പിരിയുമോ, ഇനി ടാസ്കിന്റെ പേരിലായാലും ശരി ഒരു കരട് വീഴുമോ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതം തന്നെ പോകുമോ, ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ നൂറയുടെ വഴിക്ക് പോകുമോ എന്നുള്ളൊരു ഭയവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയുടെ മനസ്സിലുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചില ഗെയിമുകൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് പേര് കണ്ണീരോട് കൂടിയിട്ട് നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പുറകോട്ട് പോയിരിക്കുന്ന ഒരുപാട് നല്ല നല്ല ആൾക്കാരൊക്കെ മുന്നോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ശൈത്യയെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ അനുമോളെ പോലെയുള്ളവർ പുറകോട്ടും പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.